പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അവന്റെ സഹോദരന്മാർ പോലും അവനിൽ വിശ്വസിച്ചില്ല. അവൻ്റെ സഹോദരന്മാർ പോലും അവൻ വിശ്വസിച്ചില്ല. സ്നേഹമുള്ളവരെ, സാഹചര്യം ഇതാണ്. ആറാമത്തെ അധ്യായം അപ്പം വർദ്ധിപ്പിക്കുന്നതിന് ശേഷം ഉണ്ടായ സംഘർഷമായിരുന്നു. ഏഴാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോഴേക്കും വേറൊരു സാഹചര്യമാണ്, വേറൊരു സ്ഥലമാണ്, സമയമാണ്, കൂടാരത്തിരുന്നാളാണ് സംഭാഷണ വിഷയം. അപ്പോൾ ഈ യഹൂദരുടെ ഏറ്റവും വലിയ തിരുനാളുകളുണ്ടായിരുന്നു കൂടാരത്തിരുന്നാൾ. കൂടാരത്തിരുന്നാളിന് എല്ലാവരും തീർത്ഥാടകരായിട്ട് പോകാറുണ്ട്. യേശുവിനോട് ചോദിച്ചു, നീയും പോകുന്നില്ലേ? അപ്പോൾ യേശു പറഞ്ഞു, എൻ്റെ സമയം ഇനിയുമായിട്ടില്ല, എൻ്റെ സമയം ഇനിയുമായിട്ടില്ല. പക്ഷേ യേശുവിൽ ആരും വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത്രയും അത്ഭുതങ്ങളൊക്കെ കണ്ടെങ്കിലും അവൻ്റെ സഹോദരന്മാർ പോലും അവനിൽ വിശ്വസിച്ചില്ല. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, അവനിൽ വിശ്വസിച്ചില്ല, അവനെ വിശ്വസിച്ചില്ല എന്ന് പറയുക. അവൻ പറയുന്നത് സത്യമാണെന്നോ അല്ലെന്നോ അറിയാം. ഇവിടെ ഗ്രീക്ക് ഭാഷത്തിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ പ്രിപ്പോസ് എന്ന് പറയും, ഇൽ എന്നും ഇലേക്കും. നമ്മൾ ഗ്ലാസ്സിൽ വെള്ളമുണ്ട്, ഞാൻ കസേരയിൽ ഇരിക്കുന്നു, അതൊരു സ്റ്റാറ്റ്യൂ ആണ്. അത് ഗ്ലാസ്സിലേക്ക് വെള്ളം ഒഴിക്കുക, ഏക്ക്, ഇങ്ങനെയാണ് ഇവിടെ ഇരിക്കുക. അവനിലേക്ക് വിശ്വസിച്ചില്ല. നമുക്ക് മലയാളത്തിൽ പറയാൻ പ്രയാസമുണ്ട്. പക്ഷേ എന്താണ് ഇതിൻ്റെ അർത്ഥം? അവനിൽ വിശ്വസിക്കുക പറഞ്ഞാൽ അവൻ പറയുന്നത് സത്യമാണെന്ന് അംഗീകരിച്ചാൽ മാത്രം പോരാ, അവനിലേക്ക് വിശ്വസിക്കുക. അവനിലേക്ക് ഞാൻ എന്നെ തന്നെ വിട്ടുകൊടുക്കുകയാണ്. ഒരാൾ വിശ്വസിക്കുമ്പോൾ ആ ആ വ്യക്തി വിശ്വാസത്തോടു കൂടി ആ വ്യക്തിക്ക് സ്വയം സമർപ്പിക്കുകയാണ് ചെയ്യുക. അവനെ സ്വീകരിക്കാൻ തയ്യാറായില്ല, അവനെ സ്വീകരിക്കുകയാണ്. വാക്കുകൾക്ക് മാത്രമല്ല, അവൻ പറഞ്ഞത് സത്യമാണെന്ന് അംഗീകരിക്കുക മാത്രമല്ല, അവനെ സ്വീകരിക്കാൻ അവരെ തയ്യാറായില്ല. നമുക്കും ഇത് പ്രസക്തമാണ്. യേശു പറയുന്നത് സത്യമാണെന്ന് അംഗീകരിച്ചാൽ മാത്രം പോരാ, യേശുവിലേക്ക്, അവൻ്റെ കൈകളിലേക്ക് നമ്മളെ തന്നെ വിട്ടുകൊടുക്കണം. ദൈവത്തിൻ്റെ കരങ്ങൾ നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാൻ തയ്യാറാകണം. അവൻ തരുന്നത് എന്തും സ്വീകരിക്കാനുള്ള സ്ഥാനത്തിലുണ്ടാകണം. ഇനി ഞാനല്ല, നീയാണ്. നമ്മൾ പറയുന്നത് നമസ്തേ, ഞാനല്ല നീയാണ്. ഇപ്പം ദൈവത്തിൻ്റെ കരങ്ങൾ എന്നെ പൂർണ്ണമായി സമർപ്പിക്കുക, അതാണ് വിശ്വാസം കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഏത് വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലുന്നതുകൊണ്ട് മാത്രമായില്ല, വിശ്വസിക്കുന്ന ആളുടെ കൈകളിലേക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കണം. ആ വിശ്വാസം നമുക്കുണ്ടാകണം. അതിനവർ തയ്യാറായില്ല. അതാണ് ഇവിടെ കാണിക്കുക, അവൻ വിശ്വസിക്കാൻ തയ്യാറായില്ല. നമുക്കും വിശ്വാസം ഏറ്റുപറഞ്ഞാൽ പോരാ, വിശ്വാസം ജീവിക്കണം. വിശ്വാസിക്കുന്ന യേശുവിൻ്റെ കരങ്ങൾ, ദൈവത്തിൻ്റെ കരങ്ങൾ നമ്മൾ തന്നെ പൂർണ്ണമായി വിട്ടുകൊടുക്കാൻ സന്നദ്ധരാകണം. അതിനുള്ള കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.